ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam 28 slokam 6. വരണസ്രജമാപ്തഭൃംഗനാദാം ദധതി സാ കുജകുംഭമന്ദയാനാ പദശിഞ്ചിതമഞ്ജുനൂപുരാ ത്വാം കലിതപ്രീളവിലാസമാസസാദ. ഗിരിശദ്രുഹിണാദി സർവദേവാൻ ഗുണഭാജോപ്യവിമുക്തദോഷലേശാൻ അവമൃശ്യ സദൈവ സർവരമ്യേ നിഹിതാ ത്വയ്യനയാപി ദിവ്യമാലാ. വരണസ്രജം ആപ്തഭൃംഗനാദാം വരണസ്രജമാപ്തഭൃംഗനാദാം ദധതി. ഓരോന്നും പാർത്ത് ചൊല്ലണം. ദ ധ തി. സാ കുജകുംഭമന്ദയാന പദശിഞ്ചിതമഞ്ജുനൂപുരാ ത്വാം കലിതവ്രീളവിലാസം ആസസാദ. ദനുണ്ട്, ദാ ദീർഘം ചൊല്ലപ്പെടാതെ ചൊല്ലി വരത്തെ. കലിതവ്രീളവിലാസമാസസാദ. അങ്ങനെ അഹലം ആ അഹലം നമ്മൾ രാഗത്തിൽ ചൊല്ലി വരത്തെ. ബാക്കിയുള്ളതിലെല്ലാം ആ ലട ആം വറതുപോലെ ഇങ്കയും സാധാന്ന് ചൊല്ലി വരപ്പെടാം. ഗിരിശദ്രുഹിണാദി സർവദേവാൻ ഗുണഭാജഃ അപി അവിമുക്തദോഷലേശാൻ ഗുണഭാജോപ്യവിമുക്ത ദോഷലേശാൻ അവമൃശ്യ സദാ പ്ലസ് ഏവ സദൈവ സർവരമ്യേ നിഹിതാ ത്വയി അനയാ അപി ത്വയി അനയാപി ദിവ്യമാല. അങ്ങ് ദീർഘമിരിക്ക് മാല. മറ്റേതിൽ ആസസാദ് ധനുണ്ട്. അപ്പോൾ the ചൊല്ലി നിർത്താം. ഹരേ കൃഷ്ണ. അപ്പോൾ പോന ശ്ലോകത്തിൽ അമ്പാളിരിക്കെ കയ്യിൽ அந்த எல்லா அலங்காரங்களும் பண்ணி நிற்கிறாங்கிறது பார்த்தோம். இனி அடுத்தது வரணம் பண்ணறதுக்கு விவாகத்துக்காக அம்பாளிருக்கே வரா. ஆத்மபிருங்கநாதாம் வரணஸ்ரஜம் தததி.
കയ്യിലെ ഒരു വരണമാല, വിവാഹத்துக்கான ഒരു മാല இருந்துதான் കയ്യില്. അത് ரொம்ப வாசனையினால, அந்த புஷ்பங்களில் இருக்கப்பட்ட வாசனையினால நிறைய வண்டுகள் அதுக்கு சுத்தும் இப்படி ശബ്ദമുണ്ടാക്കുന്നത്, ഊല് ശബ്ദമുണ്ടാക്കുന്ന വണ്ട് അതുമാതിരി ചത്തം പൊട്ടുന്നത്. அந்த മാലയ്ക്ക് വെളിയിൽ ഇന്നൊരു മാല ഇരിക്കോ തോന്നുമാ, അതുമാതിരി കറുത്ത വണ്ടുകൾ அதுக்கு ചുറ്റും നിൽக்கிறത്. അതൊക്കെ ആത്തഭൃംഗനാഥാം നാദാം, എന്താ വണ്ടുകളോട് നാദത്തോടു കൂടി, அந்த சத்தത്തോടു കൂടിയുള്ള വർണ്ണമാലയെ കയ്യിൽ വെച്ചിട്ട് കുചകുംഭമന്ദയാന മുള്ള മുള്ള നടക്കറാളാം. അമ്പാളോട് എന്താ സ്തനങ്ങൾ എപ്പടി ഇരിക്കുന്ന രണ്ട് കലശങ്ങൾ മാതിരി ഇരിക്കാം. സ്ത്രീയോട് ഭംഗിയെ എന്താ സ്തനങ്ങൾ തന്നെ ഇല്ലയാ. അപ്പുറം മുള്ള മുള്ള നടക്കറാളാം. പദശിഞ്ചിത മഞ്ജു നൂപുരാസ, നടക്കർത്തെ அந்த കാലിലിരിക്കപ്പെട്ട കൊലുസ് താളത്തില് ചത്തമുണ്ടാக்கிறതാ. அப்படி அழகா முள்ள முள்ளா நடந்து வரா. കലിതപ്രീള വിലാസം ത്വാം ആസസാദ. ഇനി അമ്പാളോടൊന്ന് നടത്തത്തിലെ ഒരു ലജ്ജ ഇരിക്കാം. സ്ത്രീയോടടുത്ത ഒരഴകാക്കും ലജ്ജ. ഇന്നത്തെ കല്യാണത്തില് കുഴന്തകൾ വറുത് പാത്താനാ കഷ്ടം തോന്നും. ഒന്നും കാല് രണ്ടേം പതിഞ്ച് കീഴെ വെക്കാതെ ഡാൻസ് ആടിൻ്റെതാ വറാവ ഉള്ളുക്ക് വറത്തിയെ. அதுக்கு തക്കനെയാ അവ ഏതോ എന്താ ഫോട്ടോഗ്രാഫറും വീഡിയോഗ്രാഫറും എന്നെല്ലാം അപ്പടി ചരിഞ്ച് നട ഇപ്പടി ചരിഞ്ച് നട ചെല്ലുക. കൂടെ ഒരു 10 പേര് ഏതോ ഫിലിം മാതിരിയൊക്കെ ഇപ്പെല്ലാം പറ. എന്നാ ശരിയാന രീതിയിൽ ഒരു വിവാഹத்துக்கு വരത്തെ அந்த കന്യകയ്ക്ക് എന്നെ വേണം, ലജ്ജ വേണമാ. അതും കൂടി ഇരുന്നതാ അമ്പാளுக்கு ലജ്ജ. കലിത വ്രീളവിലാസം, அந்த ലജ്ജാവിലാസങ്ങളെ കാട്ടിന്ത് തലയെ മുഴുശും നിമിരറിലെ എന്നാ കൊഞ്ചം മേലെ പാക്കുകയും ചെയ്യാറ. ഇത് തന്നെ നമ്മൾക്കിനി രുക്മിണി സ്വയംവരത്തിലെയും പാക്കലാം, രുക്മിണി ദേവി എപ്പടി വറാന്നുള്ളത്. அந்த മാതിരി അമ്പാൾ മുള്ള വറാളാം. അനയാ ഗിരിശദ്രുഹിണാദി സർവദേവാൻ. എന്താ ലക്ഷ്മി ദേവി വറ സമയത്തിൽ അങ്ക ഗിരിശൻ ശ്രീ പരമേശ്വരർ ഇരിക്കാരാം, ബ്രഹ്മ ഇരിക്കാളാം, എല്ലാ ദേവൻ ദേവേന്ദ്രൻ ഇരിക്കാനാം, എല്ലാവരും ഇരിക്കാളാം. ദേവേന്ദ്രനെല്ലാം ഇപ്പം എനിക്ക് മാല പോടുവോളോ ചൊല്ലിയിട്ട് കഴുത്തെല്ലാം കൊഞ്ചം പിടി നീർത്തി വെച്ചിട്ട് കൊഞ്ചം ലേശ കുനിഞ്ച് പോട്ടുക്ക് കഷ്ടപ്പെടണ്ട, രൊമ്പ കൈ ഒശരണ്ട എന്ന് ചൊല്ലിയിട്ട് കൊഞ്ചം കഴുത്തെല്ലാം ഇപ്പടി നീട്ടി വെച്ചിരുന്നാണ്.
ஆனா குணபாஜஹ அபி, இவாளுக்கெல்லாம் குணங்கள் இருக்கு நிறைய. ஆனா கூடி அவிமுக்த தோஷலேஷான், ഓരോരുത്താളെയും பார்க்கறதே அம்பாளுக்கு என்னெல்லாமோ கொஞ்சம் தோஷங்கள் தெரியறதாம். ஸ்ரீ பரமேஸ்வரன் ഭക്താளுக்கு அப்படி അനുഗ്രഹം, ഭക്താளுக்கு ഇറങ്ങി വരപ്പെട്ട ആളാക്കുമാനാ കൂടി കോപം കറതൊന്നും ഇരിക്കില്ല. അത് അമ്പാளுக்கு അത് ഒരു ദോഷമാ തോന്നിത്ത. அதுக்கப்புறம் பிரம்மா எல்லாம் ശരിதான், ஆனா முன்னாடி என்ன செய்திருக்கா, ஒரு பொய் சொல்லியிருக்கார். அதுக்கு தாழம்பூ பொய் சாட்சி வேற சொல்லியிருக்கு. அப்ப அங்கேயும் ஒரு சின்ன தோஷம் தெரியறது. ദേവേന്ദ്രനെ பார்த்தானாலோ எப்போ തനക്ക് സാധകമായ എന്നെന്നെ നടക്കണമോ അതെല്ലാം ചെയ്യപ്പെട്ടത് ദേവേന്ദ്രൻ. അപ്പൊ ஒவ்வொருத்தாளையும் பார்க்கறதே அவளுக்கெல்லாம் கொஞ்சம் கொஞ்சம் தோஷங்கள் இருக்காம். നല്ലതിരിക്ക് നിറയെ, ആനാ കൂടി கொஞ்சம் ദോഷം ഇരിക്കാം. അവിമുക്ത ദോഷലേശാൻ, തുള്ളി കൂടി ദോഷമില്ലാതെക്ക് ആരിരിക്കാന്ന് பார்த்தப்போ ഭഗവാൻ വിഷ്ണു ആനാന ഇതിലൊന്നും പെടാക്കി മാറി ഒരു ഓരത്തില് എനക്ക് ഇതിലൊന്നും ഇഷ്ടമില്ല എന്നുള്ള മാതിരി മാറിപ്പോയി ഉட்கார்ந்திருக்காரு. സദാ ഏവ സർവരമ്യേ ത്വയി അപി, എല്ലാ സമയത്തിലെയും എല്ലാ പ്രകാരത്തിലെയും എപ്പവും ഒരു ദോഷവും ഇല്ലാത്ത அந்த ഭഗവാനെ பார்த்து ലക്ഷ്മി ദേവി വന്ന് ദിവ്യമാല നിഹിത, തന്നോട് കയ്യിലിരിக்கிற அந்த വരണമാല്യത്തെ ഭഗവാനോട് കഴുത്തിൽ போடுறா. அப்படி ലക്ഷ്മി സ്വയംവരം, பகவான் உடனே அந்த லக்ஷ்மி தேவியை தன்னோட மார்பில் வச்சுக்கிறார். இனி அந்த பகவான் தேவிக்கு மார்பில் ஸ்தானம் கொடுக்கப்பட்டது அடுத்த ஸ்லோகத்தில் நம்மளுக்கு பார்க்கலாம். ஹரே கிருஷ்ணா.